ഇസ്രയേൽ ആക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടു. മിഡിൽ ഈസ്റ്റിൽ വ്യാപകമായ യുദ്ധമുണ്ടാകുമെന്ന ഭയം നിലനിൽക്കുന്നതായി ലെബനനും പറഞ്ഞു. തെക്കൻ ലെബനനിൽ ശനിയാഴ്ച ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു സ്ത്രീയും അവരുടെ രണ്ട് കുട്ടികളും ഉൾപ്പെടെ ഒൻപത് പേർ മരിച്ചു, അഞ്ചു പേർക്ക് പരിക്കേറ്റു. അവരിൽ രണ്ടു പേർ ഗുരുതരമാണെന്ന് ലെബനൻ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ അതിർത്തിയിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകലെ നബാത്തിഹ് മേഖലയിലാണ് ആക്രമണം നടന്നത്. Hezbollah പ്രസ്ഥാനത്തിന്റെ ആയുധ സംഭരണ കേന്ദ്രത്തെ വ്യോമസേന ലക്ഷ്യം വെച്ചതായി ടെലഗ്രാം ചാനലിലൂടെ ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ഒക്ടോബറിൽ ഗാസയിൽ പലസ്തീൻ ഹമാസ് തീവ്രവാദികളും ഇസ്രയേൽ സേനയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതിനെ തുടർന്നാണ് ഇറാൻ പിന്തുണയുള്ള Hezbollah യും ഇസ്രയേൽ സേനയും അതിർത്തിയിൽ ദിവസേന വെടിവെപ്പിൽ ഏർപ്പെട്ടിരുന്നത്. ഓഗസ്റ്റ് പതിനാല് ലെബനനിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. രാജ്യത്തിന്റെ തെക്ക് ഭാഗത്ത് രണ്ടുപേർ കൊല്ലപ്പെട്ടതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയവും റിപ്പോർട്ട് ചെയ്തു. Hezbollah തങ്ങളുടെ രണ്ട് പോരാളികളുടെ മരണം സ്ഥിരീകരിച്ചു. ബ്ലിഡ മേഖലയിൽ ഉൾപ്പെടെ Hezbollah സൈനിക ഘടകങ്ങളെ തങ്ങളുടെ വ്യോമസേന ആക്രമിച്ചതായി ഇസ്രയേൽ സൈന്യം പ്രസ്താവനയിലും പറഞ്ഞു. Hezbollah യും ഇസ്രയേൽ സേനയും തമ്മിലുള്ള അതിർത്തി കടന്നുള്ള പത്തു മാസത്തെ ആക്രമണം ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പിലെ മുതിർന്ന കമാൻഡർമാരെയും നൂറുകണക്കിന് പോരാളികളെയും കൊല്ലുകയും നാശമുണ്ടാക്കുകയും പതിനായിരക്കണക്കിന് ഇരുവശത്തും പലായനം ചെയ്യുകയും ചെയ്തു. ഏറ്റവും പുതിയ സംഭവത്തിൽ ഗാസയിൽ വെടിനിർത്തലിനായുള്ള ചർച്ചകളിലൂടെ തടയാൻ അന്താരാഷ്ട്ര മധ്യസ്ഥർ ശ്രമിക്കുന്ന വിശാലമായ പ്രാദേശിക സംഘർഷത്തിനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഷുക്കറിന്റെയും ഹനിയുടെയും കൊലപാതകത്തെ തുടർന്ന് സ്വയം സംരക്ഷിക്കാനുള്ള രാഷ്ട്രത്തിന്റെ ദൃഢനിശ്ചയം ഉറപ്പിച്ചുകൊണ്ട് പ്രതിരോധപരമായും ആക്രമണാത്മകമായും പ്രവർത്തിക്കാനുള്ള ഇസ്രയേലിന്റെ സന്നദ്ധത ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുകയും ചെയ്തു. വർദ്ധിച്ചുവരുന്ന അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിൽ കൂടുതൽ സംഘർഷം ഒഴിവാക്കാൻ ലെബനനിൽ നയതന്ത്ര ശ്രമങ്ങൾ ശക്തമാക്കുമ്പോൾ കൂടുതൽ രൂക്ഷമാകുകയാണ് സ്ഥിതി. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ അനധികൃത ഇസ്രയേലി കുടിയേറ്റക്കാരുടെ വ്യാപക ആക്രമണവുമുണ്ടായി. സംഭവത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും വീടിനും വാഹനങ്ങൾക്ക് തീയിടുകയും ചെയ്തു. നബുലൻസിലും ഖൽഖയിലും ഇടയിലും പ്രധാന റോഡിനോട് ചേർന്ന ജിറ്റ് നഗരത്തിലാണ് ആക്രമണമുണ്ടായതെന്നും ദൃക്സാക്ഷികൾ വിവരിക്കുന്നു. ആക്രമകാരികൾ നാട്ടുകാർക്ക് നേരെ വെടിയുതിർക്കുകയും വീടുകൾക്ക് നേരെ കല്ലെറിയുകയും വീടും വാഹനങ്ങളും തീയിടുകയുമായിരുന്നു. ആക്രമണത്തിൽ നിരവധി പലസ്തീനികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അക്രമികൾക്ക് ഇസ്രയേലി സൈന്യം എല്ലാവിധ സംരക്ഷണവും നൽകിയതായി ആരോപണവുമുണ്ട്. പലസ്തീനൻ സിവിൽ ഡിഫൻസിന്റെ വാഹനങ്ങൾ നഗരത്തിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് ഇവർ തടയുകയും ചെയ്തു. ഇതോടൊപ്പം പലസ്തീനികൾക്ക് നേരെ ടിയർ ഗ്യാസ് പ്രയോഗവും സൈന്യത്തിന്റെ നേതൃത്വത്തിലുണ്ടായി. നൂറോളം അനധികൃത കുടിയേറ്റക്കാരാണ് ആക്രമണം അഴിച്ചുവിട്ടത്. പലസ്തീനുകളുടെ നാല് വീടുകളും ആറ് കാറുകളും തീയിട്ടതായും റിപ്പോർട്ടുണ്ട്. സംഭവത്തിൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യം പതിവായി റെയ്ഡുകൾ നടത്താറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് പിന്നാലെ ഇത്തരം നടപടികൾ വർദ്ധിച്ചിട്ടുമുണ്ട്. കൂടാതെ അനധികൃത കുടിയേറ്റക്കാരും വലിയ അതിക്രമങ്ങളാണ് അഴിച്ചുവിടുന്നത്. അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പലസ്തീനികളാണ് ഇതുവരെ വെസ്റ്റ് ബാങ്കിൽ കൊല്ലപ്പെട്ടത്. അയ്യായിരത്തി നാനൂറോളം പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പതിറ്റാണ്ടുകളായുള്ള പലസ്തീൻ മണ്ണിലെ ഇസ്രയേലിന്റെ അധിനിവേശം നിയമവിരുദ്ധമാണെന്നും ജൂലൈ പത്തൊൻപതിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ മാർഗനിർദ്ദേശത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. വെസ്റ്റ് ബാങ്കിലെയും കിഴക്കൻ ജെറുസലേമിലെയും എല്ലാ കുടിയേറ്റങ്ങളും ഒഴിപ്പിക്കണമെന്നും പലസ്തീനികൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടു. എന്നാൽ ഇതൊന്നും ചെവിക്കൊള്ളാതെ ഇസ്രയേൽ സൈന്യവും കുടിയേറ്റക്കാരും വലിയ രീതിയിൽ ആക്രമണം തുടരുകയാണ്. ഇതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ജിറ്റ് നഗരത്തിലുണ്ടായത്. News desk Keralakaumudi.